ചുഴലി ചിറക്കരവയൽ കോടിയേരി സ്മാരക കലാകായിക സമിതി വാർഷികാഘോഷവും ജനനേതാവായിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ അനുസ്മരണവും നടത്തി. ക്ലബ്ബ് പരിസരത്ത് നടന്ന പരിപാടിയിൽ ക്ലബ്ബ് പ്രസിഡന്റ് ശ്രീധരൻ കെ സ്വാഗതം പറഞ്ഞു. സംഘാടക സമിതി ചെയർമാൻ പി പ്രകാശൻ അധ്യക്ഷനായി. പ്രശസ്ത സാംസ്കാരിക പ്രഭാഷകൻ നാസർ കൊളായി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
പിണറായി എന്ന് പറഞ്ഞാൽ ഒരു നാടിന്റെ പേരാണ്. പക്ഷേ ഇന്ന് പിണറായി എന്ന് പറഞ്ഞാൽ അത് കേരളത്തെ നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യന്റെ പേരാണ്. അർജുനനോടൊപ്പം ശ്രീകൃഷ്ണൻ എങ്ങനെയായിരുന്നു തേര് നയിച്ചിരുന്നത് എന്നതുപോലെ പിണറായിക്കൊപ്പം തേര് നയിച്ചിരുന്ന തേരാളിയായിരുന്നു സഖാവ് കോടിയേരി. അദ്ദേഹം ഒരു നാടിന്റെ പേരിലാണ് അറിയപ്പെട്ടത്. 3 വർഷം മുമ്പ് ഇതുപോലെ ഒരു ഒക്ടോബർ മാസം 1-ാം തീയതി ആ വാർത്ത നമ്മൾ കേൾക്കുകയാണ്, കോടിയേരി നമ്മെ വിട്ടുപിരിഞ്ഞു എന്ന വാർത്ത.
സുരേഷ് കെ കെ, എൻ നാരായണൻ, മുൻ പഞ്ചായത്ത് president M Velayudhan, C Geetha, M Velayudhan, K K Balakrishnan master, M Narayanan, Sahadevan K, Jayarajan K V എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.